ഫയർ എന്ന് പറയുമ്പോഴേ ചിലർക്ക് മനസ്സിലാകുന്നത് നരകത്തിലെ തീ എന്നാണ്. എനിക്കറിയത്തില്ല, അത് അതിനെക്കുറിച്ച് ഞാൻ ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കാം, എൻ്റെ മനസ്സിൽ കയറാത്തതുകൊണ്ടായിരിക്കും. എനിക്ക് ബൈബിളിൽ ഫയർ എന്ന് പറയുന്നതെല്ലാം സ്വർഗത്തിൻ്റെ തീയാ മനസ്സിലാവും. ഈ ഓൺലൈനിലൊക്കെ വരുന്ന ഓരോരുത്തർ ഈ ഫയറിനെ കുറ്റം പറയുന്ന വീഡിയോകൾ ഇങ്ങനെ ക്ലിപ്പുകളായി ചേരുമ്പോൾ നോക്കുമ്പോൾ എനിക്കറിയില്ല ഇവർ ബൈബിൾ വായിക്കാഞ്ഞിട്ടാണ്, ഇവർ നരകത്തിൻ്റെ തീയാണ് ഇവർ പറയുന്നത്. നമ്മൾ പറയുന്ന ഇത് സ്വർഗത്തിൻ്റെ തീയെക്കുറിച്ചാണ്. ഒരു ഉദാഹരണം പറയാം. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ കേരളക്കാർക്ക് പഴുകിഞ്ഞിയാണ് ഓർമ്മ വരുന്നത്. സായിപ്പിന് അതല്ല ഓർക്കുന്നത്, അവൻ അതല്ല ചിന്തയിൽ വരുന്നത്. അങ്ങനെ ഒരു സാധനം ഉണ്ടോ എന്ന് ചോദിക്കും. ഇതാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. ഫയർ എന്ന് വരുമ്പോൾ ഞങ്ങൾക്ക് നരകത്തിന്റെ തീയെ അല്ല മനസ്സിലാകുന്നത്, സ്വർഗത്തിൽ നിന്ന് അംഗീകാരത്തിന്റെയും അനുഗ്രഹത്തിന്റെയും സൈനായി കത്തുന്ന തീയാണിത്.
ദൈവത്തിന്റെ വചനം എന്റെ ഹൃദയത്തിൽ തീ പിടിച്ചിരിക്കുന്നു, അതെന്റെ അസ്ഥികളിൽ കത്തുന്നു. അയ്യോ, എനിക്ക് മിണ്ടാതിരുന്നുകൂടാ. നിന്റെ അകത്ത് തീ പിടിക്കാത്ത ഒരു വചനവും വെളിയിലും തീ കത്തിക്കുകയില്ല. എത്രക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞത്? വചനം ആദ്യം നിനക്ക് ബ്ലെസ്സിങ് ആണ്, മറ്റുള്ളവർക്ക് വേണ്ടിയല്ല. നമ്മൾ വചനം വായിക്കുന്നു പഠിക്കുന്നു നമുക്ക് വേണ്ടിയാണ്. നമ്മുടെ അകത്ത് അത് കത്തണം. അത് കത്തിക്കഴിയുമ്പോൾ ആ വചനം നമ്മൾ വിളിച്ചു പറയണം. പ്രസംഗത്തിൻ്റെ നോട്ട്സൊക്കെ എഴുതിയെടുക്കാൻ നല്ലതാണ്, എഴുതിയെടുക്കണം, പഠിക്കണം. പക്ഷേ എഴുതിയെടുക്കുമ്പോൾ എന്താ എഴുതിയെടുക്കണമെന്ന് ഞാൻ പറയാം. തീ പിടിച്ച വചനങ്ങളാണ് എഴുതിയെടുക്കേണ്ടത്. ആളുകളെ അക്ഷരം കൊല്ലുന്നു വായിച്ചില്ലേ, കൊല്ലുന്നു കൊല്ലുന്ന വചനങ്ങൾ എഴുതിക്കൊണ്ട് പോകല്ലേ. ഏതാണോ തീ പിടിക്കുന്ന തീ പിടിക്കുന്ന വചനങ്ങളാണ് എഴുതേണ്ടത്. നിന്റെ പ്രസംഗത്തിൽ തീയിടണം, ഇല്ലെങ്കിൽ ആ പ്രസംഗക്കുറിപ്പ് കൊണ്ടുപോയി തീയിലിട്ടേക്കണം.
ഹല്ലേലൂയ. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന തീയിലൂടെ ഇത് കണ്ട മനുഷ്യൻ്റെ ജീവിതം മാറി. തീക്കകത്ത് കയറുന്ന മനുഷ്യൻ്റെ ജീവിതം മാറണം. ഇന്നലത്തെ അഭിഷേകം, ഇന്നലത്തെ മന്ന പുഴു പിടിക്കുന്നതാണ്. എന്നും നമുക്ക് പുതിയൊരു ദർശനം ഉണ്ടാകണം. ഹല്ലേലൂയ. ഇത് കണ്ടവൻ്റെ ജീവിതം മാറി, അവൻ്റെ ജീവിത, അവൻ്റെ തൊഴിൽ മാറി, അവൻ്റെ സന്ദേശം മാറി, അവൻ്റെ സംസാരം മാറി. ഇത് ലഭിച്ചത് എന്തുകൊണ്ടാണ്? ഞാനൊരു തീനാളമായതുകൊണ്ടാണ്. തീയുമായിട്ട് ബന്ധം. അയ്യോ, ഞാൻ എന്നെ പുകഴ്ത്തി പറയുകയല്ല, ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ഈ തീ നിങ്ങളിൽ, ഈ തീ നിങ്ങള്, ഈ തീ നിങ്ങള്, നിങ്ങളൊരു തീനാളമായിട്ട് ജീവിക്കണം. ഹല്ലേലൂയ. സാധാരണ വ്യക്തിയായിട്ട് ജീവിക്കരുത്. നിങ്ങൾ നേഴ്സാകാം, നിങ്ങൾ ഡോക്ടറാകാം, നിങ്ങൾ പണക്കാരനാകാം, നിങ്ങൾ കൂലിപ്പണിക്കാരനായിരിക്കാം, നിങ്ങൾ റിക്ഷ, ഇവിടെ റിക്ഷ ചവിട്ടുന്നില്ല, ഓട്ടോറിക്ഷ ഓടിക്കുന്ന മനുഷ്യനായിരിക്കാം, കൂലിപ്പണിക്കാരനായിരിക്കാം. പക്ഷെ നിങ്ങൾ ആരായിരുന്നാലും ശരി, നിങ്ങളൊരു തീരും, ഒരു തീനാളമായി തീരണം. ഹല്ലേലൂയ.
തീ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയ തീയ്, യാഗപീഠത്തിലെ തീയ് വന്നത് മോളിൽ നിന്നാണെങ്കിലും കെടാതെ സൂക്ഷിക്കേണ്ടത് ശുശ്രൂഷകന്മാരുടെ ചുമതലയാണ്. ഈ ഫയർ ഇഞ്ചൻ എന്നും പറഞ്ഞൊരു ഇഞ്ചനുണ്ട്, പക്ഷെ അതിനകത്ത് ഫയറില്ല, അതിനകത്ത് വെള്ള. പേര് കണ്ട ഫയറാ, പക്ഷെ കെടുത്തല ഇവൻ്റെ ജോലി. നിങ്ങളുടെ എഴുത്തുകൾ തീ കെടുത്തുന്നതാ. വേറെ ആരേണ്ട തല്ലാനെടുത്ത വടിയാ, പക്ഷെ കൊണ്ടത് ദൈവസഭയ്ക്കിട്ടാ. നിങ്ങളാരെങ്കിലും തീ കെടുത്തുന്നുണ്ടോ എന്ന് മനസാക്ഷിയോടൊന്ന് ചോദിച്ചേ. ആരെങ്കിലും വല്ല ബ്രദറൻ വ്യാഖ്യാനവും വന്ന് ഇവിടെ തട്ടിയാൽ അത് ഏറ്റു പറഞ്ഞുകൊണ്ട് നടക്കുക. അപ്പൊ എന്നാ ഈ തീ എന്ന് പറയുമ്പോ ഇത്ര വിഷമം എന്നാ? എന്നാ ഇത്ര വിഷമം?